ఏం కాలే కదా, ఏడవకు ఏడవకండి, ఏం కాలే.
പ്രളയജലത്തിൽ ഒഴുകിപ്പോയ യുവാവിനെ 30 മണിക്കൂറിന് ശേഷം വ്യോമസേന രക്ഷപ്പെടുത്തി. തെലങ്കാനയിലെ രാജന്ന സിർസില്ലയിലാണ് സംഭവം. അമ്മ ലക്ഷ്മിയുടെ നിരന്തരമായ അഭ്യർത്ഥനയും കണ്ണീരും കാത്തിരിപ്പുമാണ് 30 മണിക്കൂറിനൊടുവിൽ തിരച്ചിൽ നടത്താനും മകൻ ജംഗസ്വാമിയെ രക്ഷിക്കാനും വഴിതെളിച്ചത്. 31-ാം മണിക്കൂറിൽ മകനുമായി വ്യോമസേനയുടെ ഹെലികോപ്റ്റർ പറന്നെത്തിയപ്പോൾ സന്തോഷം കൊണ്ട് ലക്ഷ്മി പൊട്ടിക്കരഞ്ഞു. രണ്ടാം ജന്മം നൽകിയതിൽ രക്ഷാപ്രവർത്തകരോട് നന്ദിയും അദ്ദേഹം പറഞ്ഞു. അപ്പർ മനേറിലാണ് ലക്ഷ്മിയും മകനും ഉണ്ടായിരുന്നത്. പ്രതീക്ഷിക്കാതെ എത്തിയ പ്രളയജലം മകൻ ജംഗത്തെയും കൊണ്ടുപോയി. രക്ഷപ്പെട്ട് പുറത്തെത്തിയ ലക്ഷ്മി മകൻ ഒഴുക്കിൽപ്പെട്ടുവെന്നും എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്നും രക്ഷാപ്രവർത്തകരോട് അഭ്യർത്ഥിച്ചു. ഒടുവിൽ സ്ഥലത്തേക്ക് വ്യോമസേനയുടെ ഹെലികോപ്റ്റർ എത്തിയതും ലക്ഷ്മി കണ്ണീരോടെ ഓടിയെത്തി. അപകടത്തിൽപ്പെട്ടവരെ രക്ഷിക്കാനല്ലെങ്കിൽ പിന്നെ ഈ നാട്ടിൽ തെരഞ്ഞെടുപ്പും നേതാക്കളുമെല്ലാം എന്തിനാണ്? എന്നോട് മിണ്ടാതിരിക്കാൻ പറയാൻ എങ്ങനെ ധൈര്യം വന്നു? ഒരിക്കൽ കൂടി ഒറ്റ പ്രാവശ്യം കൂടി തിരച്ചിൽ നടത്താനല്ലേ ഞാൻ പറഞ്ഞുള്ളൂ എന്നായിരുന്നു വികാരധീനയായി ലക്ഷ്മി ഉദ്യോഗസ്ഥരോട് പറഞ്ഞത്. നിരന്തരമായ അഭ്യർത്ഥനയ്ക്ക് പിന്നാലെയാണ് ഉദ്യോഗസ്ഥർ അവസാന ശ്രമമെന്ന നിലയിൽ തിരച്ചിലിന് ഇറങ്ങിയത്. കനത്ത നാശനഷ്ടമാണ് മിന്നൽ പ്രളയത്തിൽ തെലുങ്കാനയിൽ ഉണ്ടായത്. പ്രളയത്തിൽ ഒറ്റപ്പെട്ടുപോയ കെട്ടിടത്തിൽ നിന്നും സ്വന്തം ജീവൻ വകവയ്ക്കാതെ 10-ലേറെ പേരെയാണ് രക്ഷാപ്രവർത്തകർ സുരക്ഷിത സ്ഥാനത്തെത്തിച്ചത്. കുട്ടികളെ തോളിലെടുത്താണ് കെട്ടിടത്തിൽ നിന്നും പുറത്തെത്തിച്ചത്. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone 8089021666, 7034191993.